ബംഗ്ലാദേശിലെ തിരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇങ്ങനെ ഈ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ അവസരത്തിൽ ബംഗ്ലാദേശും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെക്കാനുള്ള തിടുക്കം കൂട്ടുകയാണ്. ബംഗ്ലാദേശിലെയും അമേരിക്കയുടെയും പ്രതിനിധികൾ അടുത്തയാഴ്ച കൂടിക്കാഴ്ച നടത്തി കരാറിൽ ഒപ്പുവെക്കും എന്ന വാർത്തകളൊക്കെയാണ് പുറത്തുവരുന്നത്. അതേപോലെ തന്നെ ഈ കരാറിനെ ചുറ്റിപ്പറ്റി വളരെയധികം രഹസ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇന്ത്യയും അമേരിക്കയും ഒപ്പുവെച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സംഭവ വികാസം നടന്നിരിക്കുന്നത്. അതായത് ഫെബ്രുവരി 12-നാണ് ബംഗ്ലാദേശ് ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഈ കരാറിന്റെ ഒപ്പിടൽ ചടങ്ങെന്ന് പറയുന്നത് ഫെബ്രുവരി 8-ന് ആരംഭിക്കും. ഇതിന്റെ രസകരമെന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെ വാണിജ്യ ഉപദേഷ്ടാവ് SK Basheer ഉദ്ദിനോ വാണിജ്യ സെക്രട്ടറി മഹബൂബ റഹ്മാനോ പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കാൻ US-ലേക്ക് പോകില്ല എന്നതാണ്. അതേപോലെ തന്നെ ബംഗ്ലാദേശിൽ ഇതിനകം തന്നെ ഈ കരാർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നും അമേരിക്കയുടെ ട്രേഡ് പ്രതിനിധി ജാമിസൺ ഗ്രീർ US-ൽ കരാറിൽ ഒപ്പിടുമെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള 5 അംഗ പ്രതിനിധി സംഘം ഈ കരാറിന്റെ കോപ്പി വാഷിംഗ്ടണിലേക്ക് കൊണ്ടുപോയി പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഫെബ്രുവരി 3-ന് സർക്കാർ ഇതിനെ സംബന്ധിച്ച് ഒരു ഉത്തരവ് പ്രചരിപ്പിക്കുകയും ചെയ്തു. വാണിജ്യ മന്ത്രാലയത്തിലെ അഡീഷണൽ സെക്രട്ടറിയും ലോക വ്യാപാര സംഘടനാ വിഭാഗം മേധാവിയുമായ ഖദീജ നസ്രിനായിരിക്കും ഈ പ്രതിനിധി സംഘത്തെ നയിക്കുക. ഈ പ്രതിനിധി സംഘം ഫെബ്രുവരി 6-ന് ബംഗ്ലാദേശിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ച് ഫെബ്രുവരി 10-ന് നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. അതീവ രഹസ്യമായി ബംഗ്ലാദേശും അമേരിക്കയും തമ്മിൽ തുടർന്നു കൊണ്ടുപോകുന്ന ഒരു കരാർ. ഈ കരാറിന്റെ നിബന്ധനകളെ കുറിച്ച് കൂടുതലൊന്നും അറിവായിട്ടില്ല. എങ്കിലും ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാനും അമേരിക്കയിൽ നിന്നുള്ള സൈനിക ഇറക്കുമതി വർദ്ധിപ്പിക്കാനുമാണ് ബംഗ്ലാദേശ് അമേരിക്കയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബംഗ്ലാദേശ് വിപണികളിലേക്കുള്ള സൗജന്യ പ്രവേശനവും അമേരിക്കയും ആഗ്രഹിക്കുന്നുണ്ട്. പ്രതിഷേധമില്ലാതെ അമേരിക്ക ബംഗ്ലാദേശ് മാനദണ്ഡങ്ങളും സർട്ടിഫിക്കേഷനുകളും അംഗീകരിക്കുന്നുണ്ട് എന്നും അമേരിക്ക പറയുന്നു. അതായത് ബംഗ്ലാദേശിലേക്ക് അമേരിക്കയുടെ വാഹനങ്ങളും അതിന്റെ ഭാഗങ്ങളോ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ പോലും വേണ്ട എന്നാണ് അമേരിക്ക പറയുന്നത്. അതേപോലെ തന്നെ 2025 ഏപ്രിൽ ട്രംപ് ബംഗ്ലാദേശിനുമേൽ ഏകദേശം 37 ശതമാനത്തോളം താരിഫ് ചുമത്തിയിരുന്നു. പിന്നീട് ആ സംഖ്യ 35 ശതമാനമായി. പിന്നീട് 2025 ഓഗസ്റ്റിൽ അത് 20 ശതമാനമായി കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ കരാർ പ്രകാരം താരിഫ് 15 ശതമാനമായി കുറയ്ക്കും എന്ന വാർത്തകളുമുണ്ട്. ഇതുകൂടാതെ തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ നികുതി 18 ശതമാനമായി ഈ അടുത്തിടെയാണ് അമേരിക്ക കുറച്ചത്. ഇന്ത്യ US വ്യാപാര കരാറിന് ശേഷമാണിപ്പോൾ അമേരിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള കരാർ അന്തിമമാകാൻ പോകുന്നത്. ബംഗ്ലാദേശിന്റെ സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത് തുണിത്തരങ്ങളെയും റെഡിമെയ്ഡ് വസ്ത്രങ്ങളെയുമാണ് വളരെയധികം ആശ്രയിച്ചിരിക്കുന്നത്. ഇതും കൂടുതൽ, അതായത് ഏകദേശം 90 ശതമാനവും ഇവരുടെ കയറ്റുമതി എന്ന് പറയുന്നത് അമേരിക്കയിലേക്കാണ്. ബംഗ്ലാദേശ് എല്ലാ വർഷവും ഏകദേശം 7 മുതൽ 8.4 ബില്യൺ ഡോളർ വരെ വസ്ത്രങ്ങളും തുണിത്തരങ്ങളും അമേരിക്കയിലേക്ക് അയക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ഇന്ത്യയേക്കാൾ മികച്ച നിരക്ക് ഇവർക്ക് ലഭിച്ചില്ല എങ്കിൽ ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങൾ അപകടത്തിലാകും എന്നത് ബംഗ്ലാദേശിനറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഇതിൽ നിന്ന് തടയാൻ വേണ്ടി ബംഗ്ലാദേശ് കഠിനമായ രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്യും. ഇതും മാത്രമല്ല, ദേശീയ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ അമേരിക്കയുമായി ഒരു തുറമുഖം പാട്ടത്തിനെടുക്കുക, ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുക, ഇവിടെ കരാറുകൾ ഒപ്പിടുക എന്നിവ അടിയന്തിരമായി ഇപ്പോൾ ബംഗ്ലാദേശ് നടത്തി വരികയാണ്. ഇത് പൂർണ്ണമായും സുതാര്യമല്ലാത്തതും യുക്തിരഹിതവും ക്രമരഹിതവുമായ രീതിയിലാണ് ചെയ്യുന്നതും. അതായത് ഉപദേശകരുടെയും പ്രത്യേക സഹായികളുടെയും മറവിൽ യുനൂസ് സർക്കാർ ഇതിനുവേണ്ടി ചില വിദേശ കമ്പനികളെയും വിദേശ സംസ്ഥാന ലോബിയിസ്റ്റുകളെയും നിയമിച്ചിട്ടുമുണ്ടായി. ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അമേരിക്കയും ബംഗ്ലാദേശും തമ്മിൽ നടത്താൻ പോകുന്ന ഈ കരാർ രാഷ്ട്രീയ നിരീക്ഷകരിൽ ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ഇതിനെപ്പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.